ഹലോ.
ഹലോ, പാർട്ടി കഴിഞ്ഞോ?
ആ, ഞാൻ പാർട്ടിയില്ല.
അതെയോ, നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോ പറഞ്ഞാ മാരേജ് ഷോപ്പിംഗ് ചേർന്ന് പോകായിരുന്നു.
ആ
ശരി, ബൈ, ഞാൻ വെക്കട്ടെ.
ശരി, ഓക്കെ. അവളോട് കള്ളം പറഞ്ഞല്ലോ. ആ
ഹായ്. എന്താ ഇങ്ങനെ വിറയ്ക്കുന്നേ? പറ.
ആക്ച്വലി എനിക്ക് മാരേജ് ഫിക്സ് ആയിട്ടുണ്ട്.
ഓ
സോ മാരേജ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വൈഫിനെ ഹാപ്പിയാക്കാൻ പറ്റുമോ എന്ന് ഒരു ഡൗട്ട്. അതുകൊണ്ടാ എൻ്റെ സ്റ്റാഫ്സ് അറേഞ്ച് ചെയ്തത്.
അതെയോ?
അതെ. അല്ല, നിങ്ങളുടെ പേരെന്താ?
എന്റെ പേരോ പ്രിയ.
ഓ, നിങ്ങളെന്താ ചെയ്യുന്നേ?
എന്ത് ചെയ്യണമെന്ന് അറിയാതെയാണോ നിങ്ങൾ എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്?
നിങ്ങളുടെ ഓഫീസ് എവിടെയാ?
ഓഫീസോ? ഞങ്ങൾക്കങ്ങനെ ഓഫീസൊന്നുമില്ല, ഓൺലി ബിസിനസ് മാത്രം.
ഓ, നിങ്ങളുടെയൊക്കെ പാക്കേജ് എത്രയാണ്?
ഒരു ദിവസം അൻപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപയൊക്കെ കിട്ടും. ആ ചില സമയത്തൊക്കെ അയ്യായിരം രൂപയും കിട്ടാറുണ്ട്.
ഓ അതെയോ? മന്ത്ലി ആണോ?
അല്ല, ഡെയിലി.
ഓ ഓഹോ.
ഏ അതൊക്കെ വിട്, ആദ്യം വന്ന കാര്യം ചെയ്യാം.
ആ അത്
ഡാളിയാ, സാറ് മേലെ കളി തുടങ്ങിയെന്നാ തോന്നുന്നേ. എന്താടാ അത്? സൗണ്ട് ഇതുവരെ കേൾക്കുന്നല്ലോ.
അതേടാ മച്ചു, കട്ടിലിന്റെ സൗണ്ട് ഇവിടെ വരെ കേൾക്കുന്നുണ്ടെങ്കിൽ അവളുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?
അല്ലേ?
ഇതുപോലുള്ള ആളുമാരെ ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്.
നിനക്ക് എന്താ കിട്ടുന്ന ഗ്യാപ്പിൽ നീ കളിക്കുന്ന ആളല്ലേ? ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്കേ അറിയൂ.
സാറ് തുടങ്ങി എന്നാ തോന്നുന്നത്. എങ്ങനെയാ തുടങ്ങിയിട്ടുണ്ടാവുക?
എൻ്റെ അമ്മോ, എൻ്റെ ഫേസ് ബ്ലാക്കായി പോയല്ലോ. വേഗം ചെന്ന് ഫേസ് വാഷ് ചെയ്യണം, കാരണം സാറിന് ശേഷം ഞാനല്ലേ പോണ്ടേ. അമ്മോ വേഗം പോട്ടെ.
ഞാൻ പോടാ
വേണ്ടടാ വേണ്ടടാ,
ഏ അവിടെ ഇരിക്കേ ഇരിക്കേ.
പോടാ, ഞാൻ പോയിട്ട് വരാന്നേ, പ്ലീസ് ഡാ.
ശരി പോ. ഡാ പോയി താർക്കടാ ചെല്ലേ.
അളിയാ, ഞാനിന്ന് വല്ലാത്ത വിശപ്പിലാ. അതുമല്ലാതെ അവളിപ്പൊ നമ്മളെ ഇളക്കിയിട്ട് പോയില്ലേ. കാല് മാത്രം അളിയാ.
പോടാ.
ഡാ, എന്നെ ഒന്ന് ബ്ലെസ് ചെയ്യടാ
ഓ ആ ആ ഓൾ the
അളിയാ, blessings.
ചെല്ല, പോയി എൻജോയ് ചെയ്യാ ചെല്ലേ.
ബെസ്റ്റടാ. ഒരു രണ്ട് റൗണ്ട് എക്സ്ട്രാ പോയിക്കോ. ഓക്കെ.
ഇന്ന് ഞാൻ അവളെ ക്ലീൻ ബോൾഡ് ആക്കിയിരിക്കും അളിയാ.
നീ പുളിക്കേ, നിന്റെ സമയല്ലേ.
അങ്ങനെ ലപ്ചക് ലപ്ചക് ലപ്ചക്. അതുമല്ലാതെ ടപ്പക് ടപ്പക് ചപ്പക് ചപ്പക് സൗണ്ട് താഴെ കേൾപ്പിച്ചേരാ.
ആ ശരി ശരി, വേഗം വരാൻ നോക്ക്.
ഒരു നല്ല കാര്യത്തിന് പോകുമ്പോഴാ ഇടയിൽ കയറി നിൽക്കുന്നു.
വന്നല്ലോ, ഇപ്പൊ എന്താ പറയാൻ പോന്നേ?
ഡാ, നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ, employees first.
Office by next അതല്ലേ? പോ സാർ പോ.
Good bye. നീ മണ്ടനാണെങ്കിലും നല്ലവനാ.
പോയിക്കോ സാർ പോ. ഈ പോത്തിനെ ഞാൻ വെച്ചിട്ടുണ്ട്.
ബീറ് കുടിച്ചിട്ട് തുടങ്ങാടാ എൻ്റെ കൊച്ചു ചാത്ത.
പോടാ പോത്തെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇവനും അവന്റെ മോന്തയും, നിന്റെ മോന്തയ്ക്ക് ഒരു ഫിഗർ.
മോളെ, ഞാൻ
എടാ, അവിടെ നിന്ന് എന്തിനാ ഇങ്ങനെ ഒലിപ്പിച്ചോണ്ടിരിക്കുന്നേ? ഇങ്ങോട്ട് വാന്നേ.
ദേ വന്നു വന്നു.
വരാനല്ലേ പറഞ്ഞേ.
ആ ബോസ്, നിങ്ങൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാന്നേ. ആ
എടാ ഹരി ഒരു ആറ് റൗണ്ട് പോയിട്ടുണ്ടാവോ?
ആറോ? ഡാ അവൻ ശരിക്കും ഒരു ഫ്രോഡാടാ. ഒരു പ്രാവശ്യം പോയാൽ പോലും ആറ് പ്രാവശ്യം എന്ന് പറയും. ആറ് പ്രാവശ്യമാണെങ്കിൽ അറുപതെന്നേ പറയുള്ളൂ. അവൻ ശരിക്കും വലിയൊരു ഫ്രോഡാടാ. അവൻ പറയുന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
രണ്ട് മൂന്ന് നാല്.
നീ ടെൻഷൻ ആവണ്ട, ഞാൻ നോക്കിക്കോളാം. ഡാ നീ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, അതാണ് മാറ്റർ. മറ്റുള്ള കാര്യമൊക്കെ വിട്, അത് ഞാൻ നോക്കിക്കോളാം.
ശരി ശരി. ആ നീ എത്ര റൗണ്ടാന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ രണ്ട് റൗണ്ടിൽ ഓഫാവും.
എടാ, ഇതിനു മുമ്പ് നീ എത്ര പെമ്പിള്ളേരായിട്ട് പോയിട്ടുണ്ട്?
ഒരു തവണ, നാല് തവണ, നീ അഞ്ചാമത്തെയാ. Thumbs up, thumbs up.
ബിയറിൽ ഫേസ് വാഷ് ചെയ്താ മുഖം വെളുക്കുന്ന് കേട്ടിട്ടുണ്ട്. യൂട്യൂബിൽ കണ്ടതാ. ട്രൈ ചെയ്ത് നോക്കിയാലോ? ഒരു പക്ഷെ വൈറ്റായാലോ? നല്ലോണം കളറാവനെ. എന്റെ കളറ് കണ്ടു അവള് മയങ്ങട്ടെ.
ഇവൻ ഇപ്പൊ ഓഫാവുന്നാ തോന്നുന്നേ. മതിയടാ.
ഇവനോട് പോയി ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടാൽ മതി, പിന്നെ ഫ്രണ്ടും വേണ്ട ഒരു.
എന്റെ മറ്റേ ചുമ്മിക്ക് കമ്മിൾ എന്റെ കെട്ടുണ്ട് പോയേ, എന്റെ ചാട്ടുക്കപ്പിയെ എന്റെ കുട്ടിച്ചത്തെ.
എടാ
ഏ എന്താ നെക്സ്റ്റ് ഞാനാ?
മാറി നിക്ക്. എടാ എനിക്ക് മൂഡ് വരണമെങ്കിലേ ഞാൻ മൂന്നാമത് പോണം.
ഏ ഇയാളത് എന്താ പറയുന്നേ?
പറഞ്ഞത് കേട്ടില്ലേ? പോ, പോയി ബാത്റൂം പോയിക്കോ.
ഏ
നീയൊക്കെ ചെറിയ കുട്ടിയാ, അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കാൻ നോക്ക്. പോടാ, അങ്ങോട്ട് പോവാൻ നോക്ക്.
പോടാ പോത്തെ,
പോടാ, പോവാനല്ലേ പറഞ്ഞു.
നിനക്കും ഞാൻ വെച്ചിട്ടുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ഒമ്പത് പത്ത്.
എടാ, ഇതിനു മുമ്പ് നീ എത്ര പെണ്ണുങ്ങളായിട്ട് പോയിട്ടുണ്ട്?
One two three four five six seven eight nine ten.
ഡാടാ ഡാടാ. ഏ നിർത്ത്, നിന്നെ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയതാ സെഞ്ചുറി അടിച്ചിട്ടുണ്ടാവുമെന്ന്. ശരി വാ.
എന്റെ മോൻ എന്താ ഇത്? വിക്കി സാർ ഇവിടെ ഉണ്ടല്ലോ. ഷെടാ, ഹരി സാർ വന്ന് employee first office boy next എന്ന് പറഞ്ഞ് അദ്ദേഹം ഉള്ളിൽ പോയി. പിന്നെ തേജ സാർ വന്ന് എൻ്റെ നമ്പർ മൂന്നായിരിക്കണം, അപ്പോഴേ എനിക്ക് മൂഡ് വരുന്നു പറഞ്ഞിട്ട് നീ കൊച്ചുകുട്ടിയല്ലേ പുറത്ത് നിൽക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഉള്ളിൽ പോയി. വിക്കി സാറ് വന്നാൽ പിന്നെ എല്ലാം ഓഫായി പോവല്ലോ. ഇത് ഞാനിപ്പോ എങ്ങനെ ശരിയാക്കാ? ഇദ്ദേഹം തീർക്കുന്ന മുമ്പ് ഞാൻ അകത്ത് പോയിട്ട് എല്ലാം തീർത്തളയാ. പെട്ടെന്ന് തന്നെ പോണം. ആ.